ഒരു വിധിയെഴുത്താകണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അത്തരം ഒരു വിധിയെഴുത്തിന് വഴിയൊരുക്കണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. ഇപ്പോൾ നേരത്തെ അത്തരം ചില ആവശ്യങ്ങൾ പി വി അൻവർ തന്നെ ഉന്നയിച്ചത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഉദാഹരണമായി ആഭ്യന്തര വകുപ്പ് പിന്നെ മാറണമെങ്കിൽ അത്തരം ഭരണം മാറണം, യു ഡി എഫിൻ്റെ കയ്യിൽ ആഭ്യന്തര വകുപ്പ് വരണമെന്നൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അഥവാ കേരള മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സർക്കാരിനെതിരായ ഒരു ശക്തമായ തിരിച്ചടി ഉണ്ടാകണമെങ്കിൽ വിജയ ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമാണ് മത്സരം. ആ ഘട്ടത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു നീക്കത്തിന് പാർട്ടി തയ്യാറായത്.
അൻവറിന് തീരെ ജയസാധ്യതയില്ലെന്നാണ്.
എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ സന്ദർഭത്തിലാണല്ലോ നമ്മളിത് പറയുന്നത്, നിങ്ങൾക്ക് അറിയാലോ.
വെൽഫെയർ പാർട്ടിയുടെ ഒരു സംഘടനാ സംവിധാനം എത്രമാത്രം ഈ മണ്ഡലത്തിലുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം വോട്ട് സ്വാധീനിക്കാൻ സംഘടനയ്ക്ക് സാധിക്കും, പാർട്ടിക്ക് സാധിക്കും?
ഈ മണ്ഡലത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടിക്ക് ഘടകങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കുടുംബയോഗങ്ങൾ, അതുപോലെ തന്നെ സ്ക്വാഡ് വർക്കുകൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്ക് കഴിയാവുന്നിടത്തൊക്കെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. സ്വാധീന മേഖലയിൽ യു ഡി എഫിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും.
യു ഡി എഫിന്റെ നിങ്ങൾ സമീപിച്ചതാണോ അല്ല നിങ്ങൾ അങ്ങോട്ട് പിന്തുണ കൊടുക്കുന്നതോ, എങ്ങനെയാണത്?
ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്, ഏതെങ്കിലും ഉപാധി വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമല്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കേരളം സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അഥവാ കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനദ്രോഹ സർക്കാരിനെതിരായ വിധിയെഴുത്താകണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട്. അത് സാധ്യമാകണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. അത്തരം ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ പിന്തുണക്കാൻ തീരുമാനിച്ചത്.
വെൽഫെയർ പാർട്ടി യു ഡി എഫിന്റെ അഫിലിയേറ്റഡ് അല്ലെങ്കിൽ ഘടകകക്ഷിയാക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ടോ?
ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അഥവാ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകാൻ ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് വരെ എൽ ഡി എഫുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സി പി എമ്മുമായി സഹകരിച്ച് മത്സരിച്ചതാണ്. അതിൻ്റെ അർത്ഥം മുന്നണി മാറി എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് എത്തിയെന്ന് നിങ്ങളാരും പറയില്ലല്ലോ. അത് തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകളും ധാരണകളുമൊക്കെ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു പ്രാദേശികമായ തെരഞ്ഞെടുപ്പിലാണ് അങ്ങനെ ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചു. അത് ഇന്ത്യയിൽ ഉടനീളം സംഘപരിവാർ ശക്തികൾ അതിശക്തമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭരണഘടനയെ തിരുത്താൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നു. മുസ്ലിം വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇന്ത്യയിലുടനീളം വെൽഫെയർ പാർട്ടി ഉൾപ്പെടെ ആ, സ്വീകരിച്ച നിലപാടിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ, കേരളത്തിലുൾപ്പെടെ ആ നിലപാട് സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടു. ആ സന്ദർഭത്തിൽ ഞങ്ങൾ യു ഡി എഫിന്റെ ഭാഗമായി നിലകൊണ്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിന്റെയും ലൈനിന്റെയും ഭാഗമായിട്ടാണ്. പ്രത്യേകിച്ചൊരു നിബന്ധന വെച്ചുകൊണ്ടുള്ള ഒരു നീക്കുപോക്കല്ല ഇത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി നേരത്തെ റിപ്പോർട്ടുകൾ വന്നത് യു ഡി എഫിന്റെ അല്ല യു ഡി എഫിന്റെ അസോസിയേറ്റ് മെമ്പറാക്കിയാലേ പിന്തുണ കൊടുക്കുള്ളൂ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അത് ചോദിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ധാരണകളോ?
ഈ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്നുള്ള കുറച്ചു കാലമായി ച- നിലമ്പൂരിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ചർച്ചയാണ്. സ്വാഭാവികമായും ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ അങ്ങനെയുള്ള വിശകലനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നലെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ എന്നെ ബന്ധപ്പെട്ടിരുന്നു, ആ, ചാനലുകളുടെ സഹപ്രവർത്തകരൊക്കെ വിളിച്ചിരുന്നു. ആ, ഞങ്ങൾ അത്തരം നീക്കങ്ങളൊന്നും ഇപ്പോൾ നടത്തിയിട്ടില്ല.
തുടർച്ചയായി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്, പാലക്കാടായാലും ഇവിടെയായാലും ഒക്കെ. അസോസിയേറ്റ് മെമ്പറും ഞാൻ ഭാ- ഭാവി ഘടകകക്ഷി അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ പാർട്ടി?
ഇപ്പോൾ വെൽഫെയർ പാർട്ടി അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളൊരു ബദൽ രാഷ്ട്രീയത്തിന്റെ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുക. അതേസമയം മുന്നണി രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു അടഞ്ഞ അധ്യായമാണ് എന്നൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല. അതേസമയം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മുമ്പിൽ വെച്ചുകൊണ്ട് അത്തരം യാതൊരു ചർച്ചയും ഓപ്പൺ ചെയ്യാൻ പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
ഏത് തരത്തിലായിരിക്കും പ്രവർത്തനം? അതായത് നിങ്ങൾ നിങ്ങളുടെ സംഘടനാ സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുകയാണോ, യു ഡി എഫുമായി ചേർന്ന് വേദി പങ്കിട്ട് ഒരുമിച്ചുള്ള പ്രവർത്തനമാണോ? എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം?
വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കണമെന്നാണ്. അതിന് ഞങ്ങൾക്ക് ശക്തിയും പ്രവർത്തകരുമുള്ള ഇടങ്ങളിൽ ഒരുമിച്ചും കൂട്ടായും ഒപ്പം ഞങ്ങൾക്ക് സ്വന്തം നിലക്കൊക്കെയുള്ള വർക്കുകളുമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ കുടുംബയോഗങ്ങൾ ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. പ്രാദേശിക പ്രവർത്തനങ്ങൾക്കുള്ള പ്ലാനും പദ്ധതിയും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സ്ക്വാഡ് വർക്കുകളൊക്കെ നടക്കുകയാണ്. ഞങ്ങളുടെ നേതൃയോഗങ്ങളെല്ലാം, ഞങ്ങളുടെ മുഴുവൻ ബൂത്ത് കമ്മിറ്റികളുടെയും നേതൃയോഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായിട്ടുണ്ട്. ശക്തമായ വർക്കുകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്.